കാത്തിരുന്ന പ്രവാസികൾക്ക് സന്തോഷ വാർത്ത. കൂടുതൽ പ്രവാസികളെ നെഞ്ചോട് ചേർത്ത് ആ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് Kuwait ഭരണകൂടം. ഒരു വശത്ത് കൊറോണ വ്യാപനം നൽകിയ ദുരിതങ്ങൾ പ്രവാസികളെ അലട്ടുമ്പോൾ മറുവശത്ത് കൂടുതൽ അവസരങ്ങൾ നൽകിക്കൊണ്ട് പുത്തൻ തീരുമാനങ്ങൾ പുറത്തുവരികയാണ്. വിലക്കുകൾ നീങ്ങാൻ കാത്തിരുന്ന പ്രവാസികൾക്ക് ആശ്വാസ വാർത്ത. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. കൂടുതൽ മേഖലകൾക്ക് വളർച്ചയുടെ പാതയൊരുക്കാൻ Kuwait ഇൽ സ്വകാര്യ കമ്പനികളുടെ ഉടമസ്ഥാവകാശം വിദേശികൾക്കും നൽകാൻ ആലോചന നടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. നിക്ഷേപം ആകർഷിക്കുക, സമ്പദ്ഘടന മെച്ചപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഇത്തരമൊരു നീക്കം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അൽ അറബിയ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ Kuwait Direct Investment Promotion Authority ഉപമേധാവി അബ്ദുള്ള അസബാഹാണ് ഇത് സംബന്ധിച്ച് സൂചന നൽകിയത്. അതോടൊപ്പം തന്നെ നിലവിൽ രാജ്യത്തെ പാർട്ട്ണർഷിപ്പ് നിയമപ്രകാരം കമ്പനികളിൽ കുറഞ്ഞത് അൻപത്തിയൊന്ന് ശതമാനം പങ്കാളിത്തം Kuwait പൗരന്മാർക്കാണ് നൽകിയിട്ടുള്ളത്. വിദേശ പങ്കാളിത്തം നാൽപ്പത്തിയൊൻപത് ശതമാനത്തിൽ പരിമിതമാണ്. എന്നാൽ വിദേശികൾക്ക് പൂർണ്ണമായി ഉടമസ്ഥാവകാശം നൽകുന്നതിലൂടെ കൂടുതൽ വിദേശ നിക്ഷേപം ആകർഷിക്കാനും സമ്പദ്ഘടന ശക്തിപ്പെടുത്താനും സാധിക്കുമെന്നാണ് ഇൻവെസ്റ്റ്മെന്റ് പ്രൊമോഷൻ അതോറിറ്റിയുടെ ഉദ്ദേശം എന്നത്. കൂടാതെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നൂറ് കോടി ദിനാറിന്റെ വിദേശ നിക്ഷേപമാണ് Kuwait ഇൽ എത്തിയത്. ഇത്തരമൊരു നീക്കത്തിലൂടെ രണ്ടായിരത്തി മുപ്പതോടെ അയ്യായിരം കോടി ഡോളർ നേരിട്ടുള്ള വിദേശ നിക്ഷേപമാക്കി ഉയർത്തുകയാണ് അധികൃതരുടെ ലക്ഷ്യം. ഇതിനായി വിദേശ നിക്ഷേപകർക്കും കമ്പനികൾക്കും രാജ്യത്തെ നിക്ഷേപാവസരങ്ങൾ സംബന്ധിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ മാർഗരേഖ തയ്യാറാക്കുമെന്ന് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി മേധാവി അറിയിച്ചു. ഇരുപത്തിയൊന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സംരംഭകർ രാജ്യത്ത് മുതൽ മുടക്കിയിട്ടുണ്ട്. I T, എണ്ണ, പ്രകൃതിവാതകം, നിർമ്മാണം, പരിശീലനം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലാണ് ഇവയിൽ ഏറെയുമുള്ളത്. ഇത്തരമൊരു തീരുമാനം പുറത്തുവരുന്നതിലൂടെ പ്രവാസികൾക്ക് കൂടുതൽ തൊഴിൽ മേഖലകൾ കൈയടക്കാനും കൂടുതൽ തൊഴിൽ മേഖലകളിൽ തൊഴിൽ ചെയ്യാനാകുമെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.